Guys, മർജാനി, മർജാനി guys, മർജാനി.
Guys, മർജാനി. മർജാനി കഴിക്കാൻ പോവാണ്.
ഞാൻ കണ്ടില്ലെങ്കിൽ ഞാൻ പറയുന്ന വോയിസ് കേൾക്കണില്ല നിങ്ങൾ, അതാണ് പവർ. ഓക്കെ, മർജാനി.
മലപ്പുറത്തെ
കരിമ കൊണ്ട് ഫുൾ ടീം ഉണ്ട് ബാക്കില്.
വരുന്നുണ്ട്, കാണിച്ചു കൊടുക്ക്, കാണിച്ചു കൊടുക്ക്, ഓരോരുത്തരെ.
ഇപ്പൊ ഇതാ ഒരു പേട്ടാളി ഏതാ വരുന്നു, അതിന്റെ ബാക്കിൽ വേറെ ടീമൊക്കെ ഉണ്ട്. ഇതിന്റെ ഇപ്പൊ മുത്തപ്പൻ തെണ്ടിയാണ് ഉള്ള ഒരു വായക്ക. ബാക്കി അവിടുന്ന് അങ്ങനെ മലപ്പുറം എത്തി. ഇവിടെ അമേരിക്കൻ ഹോസ്പിറ്റലിൽ കൂടി ഇങ്ങനെ പോകുന്ന ഇങ്ങനെ കുന്നിന്റെ കുന്നുമേലെ ആ തിരക്കുണ്ട് ഗായ്സ്. അപ്പൊ നെയ്ക്കൂടെയൊക്കെ തുരന്ന് കയറ്റുണ്ട്.
വ്ളോഗില് കേട്ടില്ല അത്ര പൈസ കേട്ടില്ലാത്ത വ്ളോഗ് നമുക്കില്ല. നമ്മളെ താരാണ്, നമ്മളെ വീഡിയോന്റെ താരാണ്. പറ.
എന്തിനു
അത് മണഞ്ഞു വേണ്ട, അത്ര മതി, അത്ര മതി. പറ, എവിടെ എത്തി നമ്മള്?
മലപ്പുറത്ത് മർജാനി കുടിക്കാൻ വന്നിക്കാണ്.
അപ്പൊ ഗായ്സ്, ഫുള്ള് തിരക്കാണ്.
ഫുൾ തിരക്ക്.
ബാക്കി ടീംസ് വരാണ്ട്, വെയിറ്റിംഗ് ആണ്. ഓർഡർ ചെയ്തോ? ഇല്ല ഇതുവരെ. അപ്പൊ വീഡിയോ കഴിഞ്ഞ്.
അയാളതിന്റെ ഉള്ളിലടിക്കൊണ്ട് ഗായ്സ്.
പതുക്കെ പറഞ്ഞു.
Seven people only.
ഇനി വരൂല സാധനം.
Ah man, he's a Marjani. Marjani is no.
എങ്ങനെയുണ്ട് പൈസ?
അതാ മോൻ.
സീന് മൊത്തൊക്കെ ഉണ്ട്. എങ്ങനെയുണ്ട് മുത്തോ? സീനല്ലേ?
മസ്റ്റ്.
എങ്ങനെയുണ്ട്?
മസ്റ്റ്.
അത് കൂടി എന്നിട്ട് പറ.
ഞാൻ നമുക്ക്
ഇവിടെ മഞ്ഞ കളറാണെങ്കിൽ സീനായിരുന്നു.
കാരണം മഞ്ഞല്ലല്ലോ, റോസാണല്ലേ? ഗൈസ്, നമുക്ക് കിട്ടിക്കണു.
അബിയുടെ വരുന്നത് കിട്ടിയില്ല അബിക്ക്.
രണ്ട് സാധനം.
കുഴപ്പമില്ല, എന്തായാലും ഒരു വട്ടം കുടിച്ചാണ്. മലപ്പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഈ ഏരിയക്ക് വരികയാണെങ്കിൽ ഒരു വട്ടം കുടിച്ചാണ്.
ഓക്കെ.
വേണ്ടേ? അല്ല, എന്താ എന്റെ അഭിപ്രായം?
നന്നായിരുന്നു.
വൈറലായിനൊക്കെ ഉള്ളതുണ്ട്.
ഓക്കെ, കഴിഞ്ഞ കഴിഞ്ഞു. സമ്മാനി പത്തക്കള്ളത്തില് പാല് വാങ്ങാനാ. മറബ മർഹബ.
അതാണ് ഈ സാധനം. അതെന്താ?
അബി അബി ആടാ മോളെ.
യൂട്യൂബ് ബ്ലോഗ്സ് ആണ് അത് പറഞ്ഞത്.
എന്താ സാധനം, എന്താ അവസ്ഥ?
മോനെ, ഒരു രക്ഷയില്ല.
അടിപൊളിയാ.
അടിപൊളി സാധനം.
എന്താ?
സാധനം സെറ്റാ.
അടിപൊളിയല്ലേ?
അടിപൊളിയാണ്. ഇങ്ങനെയൊക്കെ നായ്ക്കളെ ക്ലിയർ.
എല്ലാരും കൂടി കഴിഞ്ഞു ഗൈസ്. അപ്പൊ ഓക്കെ, വൈൻഡ് അപ്പ്.